بحمد ربي يبدا المنيره ثم الصلاه والسلام سيره على نبي اسمه محمد ابوه عبد الله منه مفرد. ابوه عبد الله منه مفرد. الله منه مفرد <applause> السلام عليكم ورحمه الله. ലഹമില്ല അലഹമുല്ലാമീൻ വസ്സലാ ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ റസൂള്ളാഹി സാഹു അലൈഹി തങ്ങളെ അള്ളാഹു പല രൂപത്തിൽ സംരക്ഷിച്ചിട്ടുണ്ട് ആ സംരക്ഷണത്തിലാണ് റസൽഹി സലാഹു അലൈഹി വസ്ലമതങ്ങൾ വളരുന്നത് മാത്രവുമല്ല ആ ഇരുട്ട് നിറഞ്ഞ ആ ഒരു കാലഘട്ടത്തിൽ അള്ളാഹുവിന്ദ റസൂൽ സല്ലാഹു അലൈഹി വസ്ലമതങ്ങൾ അവർക്കിടയിൽ അൽ അമീനായി വളരുകയായിരുന്നു ഏറ്റവും നല്ല വ്യക്തിത്വം ഏറ്റവും നല്ല സ്വഭാവം ഏറ്റവും നല്ല അയൽപക്ക ബന്ധം അവർക്കിടയിൽ വിവേകത്തോടുകൂടെ കാര്യങ്ങൾ നോക്കിക്കാണുന്ന വ്യക്തി സംസാരത്തിൽ സത്യസന്ധത ക്രയവിക്രയങ്ങളിൽ മാന്യത അമാനത്ത് കാത്തു സൂക്ഷിക്കുക അങ്ങനെ എല്ലാ നല്ല ഗുണങ്ങളും ഇസ്ലാമിനു മുമ്പ് തന്നെ പ്രവാചി അൻ സല്ലാഹു അലൈ വസലമനങ്ങളുടെ സ്വഭാവത്തിനുണ്ടായിരുന്നു ഹത്തൽ അമീൻ അവർ നൽകിയ പേര് തന്നെ അൽ അമീൻ എന്നായിരുന്നു ഒരു നാടൊന്നടങ്കം അൽ അമീൻ എന്ന് വിളിക്കണമെങ്കിൽ എത്രമാത്രം മനോഹരമായിരിക്കണം ആ വ്യക്തിയുടെ സ്വഭാവം മാത്രവുമല്ല പ്രവാചൻ സല്ലാഹുഅലൈ വസ്ലമനങ്ങൾക്ക് നബൂവത്തിന് മുമ്പ് തന്നെ വിഗ്രഹാരാധനയോർക്കിന്റെ ഏതെങ്കിലും വശങ്ങളോ പ്രവാചൻ സല്ലാഹു അലൈവസ്ങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല വിഗ്രഹത്തിലും റസൂഹി സല്ലാഹു തങ്ങൾ സുജൂത് ചെയ്തിട്ടില്ല ഔ ഔത്തമസി ഒരു വിഗ്രഹത്തെയും റസൂലുല്ലാഹി തൊട്ടു തലോടിയിട്ടില്ല സ്പർശിച്ചിട്ടില്ല അറാഫിൻ ഔ കാഹിനി ഏതെങ്കിലും അരികിലോ പണിക്കൻ്റെ അരികിലോ കൈനോട്ടക്കാരന്റെ അരികിലോ അതെല്ലാം എമ്പാടുമുണ്ട് ആ കാലഘട്ടത്തിൽ അത്തരം പ്രവർത്തനങ്ങൾ ഷിർഖിന്റെ കേന്ദ്രങ്ങൾ അന്നും അന്നുമുണ്ട് റസൂൽ സല്ലാഹു അലൈ തങ്ങൾ അത്തരം ഒരു പ്രവർത്തനത്തിലേക്കും പോയിട്ടില്ല മഹാനായ സുബൈർ മഹാനായവ് ഉറുപത്തുബിന് സുബൈറിനോട് പറഞ്ഞു ാണ് സത്യം ഞാൻ ആ ഇബാനത്ത് ചെയ്യുകയില്ല ഒരിക്കലും ഉസ്സക്ക് ഞാൻ ഇബാദത്ത് ചെയ്യുകയില്ല ആ സമയത്ത് ഹദി ജറി അള്ളാഹുത്തലഹ ആ നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസം ഞാൻ ഏതായാലും കാക്കകാരണന്മാരുടെ മരത്തിൽ ഞാൻ ശീലിച്ചത് അങ്ങനെയാണ് എന്ന് പലപ്പോഴും പലരും അങ്ങനെയാണല്ലോ ഞങ്ങൾ ഞങ്ങളിങ്ങനെ കാക്കകാരണവന്മാരെ കണ്ടുവന്നത് അതാണ് അതല്ലാഹുത്തലയുടെ മറുപടി അല്ലാത്ത് ഉസ്സ ഒഴിവാക്കൂത്തേ നിങ്ങൾ ഒഴിവാക്കൂ എന്ന് ഹദീജ റബി അള്ളാഹു തലഹെയും അന്ന് അലൈഹി റസൂൽഹു തങ്ങളോട് പറയുമായിരുന്നു ഹജ്ജിന്റെ വേളയിൽ പോലും മക്കയിൽ വിഗ്രഹങ്ങളുണ്ട് തോവാഫിന്റെ സമയത്ത് നായില അങ്ങനെ രണ്ട് വിഗ്രഹങ്ങൾ കാബയിലുണ്ട് ഒരിക്കൽ റസൂല്ലാഹി സല്ലാഹു അലൈഹി വസല് മതങ്ങൾ കാബയുടെ അരികിലെത്തിയപ്പോൾ സാബിത്ത് അദ്ദേഹത്തോട് റസൂല്ലാഹി പറഞ്ഞു ആ വിഗ്രഹങ്ങളെ നീ സ്പർശിക്കരുത് സാധാരണഗതിയിൽ മുഷരിഖൻ ഇതാ തോഫു മുഷിരി ചെയ്യുമ്പോ ആ വിഗ്രഹത്തൊന്ന് തൊടും ഇസാഫിന്റെ അവിടെ നിന്ന് തുടങ്ങി അങ്ങനെയാണ് അവരുടെ തൊവാഫ് ആ തൊവാഫില് പോലും ഷിർക്ക് ആ ത്വാഫിൽ പോലും ഷിർക്ക് അവര് കൊണ്ടുവന്നു റസൂല്ലോട് അദ്ദേഹം പറഞ്ഞു നീ അത് സ്പർശിക്കരുത് പക്ഷെ അദ്ദേഹം മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു എന്തേ ഒന്ന് സ്പർശിച്ചാൽ അങ്ങനെ റസൂല്ലാഹി കാണാതെ അദ്ദേഹം ഒന്ന് സ്പർശിച്ചു ഇത് പ്രവാചകൻ അലൈ വസ്ലമതങ്ങൾ കണ്ടു റസൂൽ അലൈഹി പറഞ്ഞു ലാ അലം തുൻഹ നിന്നോട് ഞാൻ അത് തുടരുത് എന്ന് വിരോധിച്ചതല്ലേ പിന്നെ എന്തിനാണ് വീണ്ടും അതിനെ തൊടാൻ നിൽക്കുന്നത് എന്തിനാണ് അതിനെ സ്പർശിക്കുന്നത് എന്ന് പ്രവാചി അൻ അലൈഹി അലൈഹി തങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ് മദ്യം സാർവത്രികമായിരുന്നൊരു കാലഘട്ടത്തിൽ അതിൽ നിന്ന് മാറി നിൽക്കുക എന്നത് വളരെ ത്യാഗം നിറഞ്ഞ ഒരു യത്നമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈ വസ്ല മതങ്ങൾ മദ്യത്തിൻ്റെ രുചി എന്താണെന്ന് അറിഞ്ഞിട്ടില്ല അത്രയേറെ മദ്യം സാർവത്രികമായിരുന്ന ആ കാലഘട്ടത്തിൽ അവരുടെ ആഘോഷങ്ങളിൽ അവരുടെ കല്യാണവേളകളിൽ അവരുടെ പൊതു ഇടങ്ങളിൽ എല്ലാം മദ്യമുണ്ട് പക്ഷെ പ്രഭാചൻ സല്ലല്ലാഹു അലൈ വസ്നമതങ്ങൾ ആ മദ്യത്തിൽ നിന്നും മാറി നിന്നു ഫിത്തറത്താണ് ശുദ്ധപ്രകൃതിയിലാണ് റസുല്ലാഹി സല്ലാഹു അലൈഹി വസ്ലം മദ്യത്തിലേക്ക് പോയി കണ്ണ് ചുവപ്പിച്ച് ബുദ്ധി മറക്കുന്ന സ്വന്തം നെഫ്സും സ്വന്തം ദീനും ബുദ്ധിയും അഭിമാനവും സമ്പത്തും എല്ലാം തകർക്കുക എന്നത് പ്രകൃതിക്കെതിരാണ് ശുദ്ധ പ്രകൃതിക്കെതിരാണ് പ്രവാചൻ സല്ലാഹു അലൈ തങ്ങൾ ആ ഫിത്രത്തിലാണ് വളർന്നു വന്നത് അതുകൊണ്ട് തന്നെ മദ്യപാന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈഹി തങ്ങളുടെ ജീവനത്തിൽ ഉണ്ടായിട്ടില്ല ഹജ്ജ് മുസിരിക്കൽ അവര് നിർവഹിച്ചിട്ടുണ്ട് അവര് തെൽബിയെത്ത് ചെല്ലിയിട്ടുണ്ട് ത്ത് ചൊല്ലി ഹജ്ജ് ചെയ്ത ആളുകളാണ് അവർ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ ചില വ്യത്യാസങ്ങളുണ്ട് റസൂൽ അല്ലാഹി സലാഹു അലൈഹി തങ്ങൾ ഇസ്ലാമിൽ ഒരു ഹജ്ജാണ് നിർവഹിച്ചിട്ടുള്ളത് ഇസ്ലാമിന് മുമ്പ് ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട് ആ സമയത്ത് സാധാരണ കുറൈശികൾ അറഫയിൽ അവർ നിൽക്കാറില്ല കുറൈശികൾ അറഫയിൽ നിൽക്കൂല അറഫ അവർക്ക് വാതകമല്ല അതുകൊണ്ടാണ് റസൂൽ അഹില്ലുലസ് നങ്ങൾ ഹജ്ജ് അറഫയാണ് എന്ന് പ്രത്യേകം ഊന്നി പഠിപ്പിച്ചത് കാരണം കുറേശികൾ ഹജ്ജിന് പോകും പക്ഷെ അറഫയിൽ അവരെ കാണൂല എന്നാൽ അദ്ദേഹം പറയുകയാണ് ജനങ്ങളുടെ കൂടെ അറഫയിൽ നിൽക്കുന്നവനായി ഞാൻ കണ്ടു അപ്പൊ റസൂൽ ആ സമയത്ത് അറഫയിൽ നിൽക്കുമായിരുന്നു മറ്റുള്ളവർ അറഫയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ റസൂൾ അള്ളാഹി സല്ലാഹു അലൈഹി വസ്ലമതങ്ങൾ അറഫയിലേക്ക് വരുമായിരുന്നു അമാനത്ത് അമാനത്തിന്റെ വിഷയത്തിൽ പ്രവാചകൻ അൻ സല്ലാഹു അലൈഹി തങ്ങൾ അറിയപ്പെട്ടു സിദ് സത്യസന്ധതയുടെ വിഷയത്തിൽ പ്രവാചകൻ അൻ സല്ലാഹു അലൈഹി തങ്ങൾ അറിയപ്പെട്ടു അതുകൊണ്ടാണ് ഇതാ ഈ മലയുടെ പിറകുഭാഗത്തുനിന്നൊരു ശത്രു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് തൻ്റെ ജനതയോട് ചോദിക്കുമ്പോൾ ജനത ഒന്നടങ്കം മറുപടി നൽകിയത് മാറബ്ദിബൻ കത്ത് മുഹമ്മദെ നിന്റെ നാവിൽ നിന്ന് കളവ് ഞങ്ങൾ കേട്ടിട്ടില്ല കളവെന്താണ് എന്ന് നിന്നിൽ നിന്ന് ഞങ്ങൾ ഞങ്ങൾക്കറിയില്ല അങ്ങനെ മുഹമ്മദ് കളവ് പറഞ്ഞു എന്നൊരു അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല ഒരു ജനത ഒന്നടങ്കം അംഗീകരിച്ച സ്വഭാവത്തിനുടമയായിരുന്നു പ്രഭാചൻസാഹു അലൈഹി വസ്ലമറങ്ങൾ അബു സുഫിയാൻ ഇസ്ലാമിന്റെ കൊടിയ ശത്രുവായിരുന്നു പിന്നീട് ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുന്ന നാവായി ഇസ്ലാമിൻ്റെ തണലിൽ അബു സുഫിയാൻ റതി അള്ളാഹു തലഹു മാറി മാറിയാൽ സഹാബിയായാൽ അവരുടെ ഫതിൽ വലുതാണ് ജാഹ്ലിയത്തെങ്ങനെയുമാകട്ടെ ജാഹിലിയത്ത് അത്ര ശക്തമായ ഇരുട്ടാണെങ്കിലും ഇസ്ലാം ഇസ്ലാമെന്ന വെളിച്ചം എത്തിയാൽ ആ മനുഷ്യന്റെ ഇന്നലകൾ ആ ഇരുട്ട് നീങ്ങും ഹൃദയത്തിൽ വെളിച്ചം പരക്കും നമ്മൾ കുഹുതുമലയോളം സ്വർണം ചിലവടിച്ചാലും ആ സുഹാബികൾ ഒരു മുദ്ദീനോളം സുഹാബികൾ സ്വർണമാണ് നമ്മളോ പിന്നെ നമ്മൾ സ്വർണമാണ് ചിലവടിച്ചത് സ്വഹാബികൾ എന്ത് ചിലവടിച്ചാലും ഒരു മുദ്ദീനോളം പോലും നമ്മുടെ പ്രവർത്തനം എത്തുകയില്ല അത്രയും വലിയ ഫതിൽ അവർ നേടിയെടുത്തു എന്നാൽ ഒരു ഇരുട്ട് അബു സുഫിയാൻ നദി അള്ളാഹു തലഹുവിൻ ഉണ്ടായിരുന്നു അദ്ദേഹം ഹിർക്കലിന്റെ കൊട്ടാരത്തിൽ ചെന്നു റോമിന്റെ രാജാവാണ് ഹിർക്കൽ ഹിർക്കലിന്റെ ചോദ്യം മുമ്പ് മുഹമ്മദിൽ നിന്ന് നിങ്ങൾ കളവ് കേട്ടിട്ടുണ്ടോ കളവ് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ സത്യസന്ധമായി അബു സുഫിയാൻ മറുപടി നൽകി ഇല്ല അങ്ങനെ ഒരു കാര്യം ഞങ്ങൾക്ക് പരിചയമില്ല മുഹമ്മദ് കളവ് പറയുകയോ അത് സാധ്യമല്ല ഇർക്കലിന്റെ തിരിച്ചുള്ള ചോദ്യം മനുഷ്യരോട് കളവു പറയാത്തൊരു വ്യക്തി അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുമോ മനുഷ്യരോട് കളവ് പറയാത്ത മനുഷ്യരോട് സത്യമല്ലാതെ സംസാരിക്കാത്ത ഒരു വ്യക്തി അവരെ സൃഷ്ടിച്ച സട്ടാവിൻ്റെ വിഷയത്തിൽ കളവ് പറയുമോ അത് സാധ്യമല്ല എന്ന് ഹിർക്കൽ അന്ന് മറുപടി പറയുന്നുണ്ട് മാത്രവുമല്ല പ്രവാദിൻ സല്ലാഹു അലൈവസ് കുടുംബബന്ധം അത് സൂക്ഷിച്ചു ആദ്യ വഹീന്റെ ആദിയിൽ അരികിലേക്ക് ഓടി വരുമ്പോൾ അവര് പറയുന്ന വാക്കില് കാണാം റഹീം നിബിയേ നിങ്ങളെ പടച്ചം കൈവടിയില്ല നിങ്ങള കൈവടിയില്ല നിങ്ങൾ കുടുംബ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ബന്ധങ്ങളെ പരിഗണിച്ചു ബന്ധങ്ങളെ സ്നേഹിച്ചു ഇസ്ലാമിന് മുമ്പ് തന്നെ വ്യക്തിത്വം കൊണ്ട് എല്ലാവർക്കും സ്വീകാര്യനായി പ്രവാചിൻ സല്ലാഹു അലൈവസങ്ങൾ വളർന്നു ആ തിന്മയുടെ ഇരുട്ടിലും ഒരു വെളിച്ചമായി ഒരു തുരുത്തായി പ്രവാദി അൻസല്ലാഹു അലൈ തങ്ങളുടെ ജീവിതം നമുക്ക് കാണാൻ കഴിയും ഇസ്ലാമിൻ ആ വെളിച്ചത്തിന്റെ പ്രഭ അത് ആ ഇരുട്ടിനെ നീക്കി ആ ജനപദത്തിനു മുഴുവൻ വെളിച്ചമാകുമാറ് ഈ ലോകത്തിന് മുഴുവൻ വെളിച്ചം കാണിക്കുമാറ് ആ പ്രവാൻസല്ലാഹു അലൈ വസലമനങ്ങളുടെ ജീവിതം മാറി ഇൻഷാ അല്ല തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ നമുക്കത് പഠിക്കാം മനസ്സിലാക്കാം അല്ലാഹു സഹായിക്കട്ടെ സ്ഥലം വാരിക്കും വരമി വാബർ